അമ്മമാരോട്, അമ്മമാരെ ഇനിയെന്ത് കണ്ണകിമാരാവുക. മുലചുരന്നൊഴുകുന്ന പ്രളയത്തിൽ ഹൃദയവും ഗർഭപാത്രവും പറിച്ചെടുക്കുന്ന ചുടുചോരയിൽ ഒലിച്ചു പോകട്ടെ കാമവെറിയരുടെ മർദ്ദകരുടെ സിംഹാസനങ്ങൾ. ഇത് 2017 എഴുതിയതാണ്. അന്ന് ജിഷ്ണുവിൻ്റെ അമ്മ മഹിജ എന്ന അമ്മയെ റോഡിലൂടെ വലിച്ചിഴയ്ക്കുന്ന ഒരു ദൃശ്യം കണ്ടപ്പോൾ എഴുതിപ്പോയതാണ്. ജിഷ്ണു പ്രണോയിയെ നാം മറന്നുപോയിരിക്കുന്നു. ഒരു കോളേജ് മാനേജ്മെൻറ്റിൻ്റെ പീഡനം മൂലം ആത്മഹത്യ ചെയ്ത ആ മകനെ നമ്മൾ മറന്നു കഴിഞ്ഞിരിക്കുന്നു. വീണ്ടും നാം ഒരമ്മയുടെ ഹൃദയം തകർന്ന നിലവിളി കേട്ടു. ഞാൻ പെറ്റ മകനെ എന്ന് അഭിമന്യുവിൻ്റെ അമ്മ നെഞ്ചുപൊട്ടിക്കരഞ്ഞു. അഭിമന്യുവിനെ അവൻ്റെ കൂട്ടത്തിൽ നിന്നവർ തന്നെ പിന്നിൽ നിന്ന് കുത്തി വീഴ്ത്തി. എന്നിട്ട് അഭിമന്യുവിൻ്റെ പേരിൽ പിരിവെടുത്തു. ആ അഭിമന്യുവിൻ്റെ പേരിൽ വീട് വെച്ചു കൊടുത്തു. ആ അവൻ്റെ സ്മരണയ്ക്കായി ബഹുനില കെട്ടിടമുണ്ടാക്കി. അതിപ്പോൾ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണത്രേ. അതിൽ ചിലപ്പോൾ ഇതേ ഗുണ്ടകളെ തന്നെ ആയോധനകല അഭ്യസിപ്പിക്കുന്നുണ്ടാവും, തീറ്റിപ്പോറ്റുന്നുണ്ടാവും. വീണ്ടും നാം ഒരമ്മയുടെ നിലവിളി കേട്ടു. ആ അമ്മ പക്ഷെ നിലവിളിക്കാൻ പോലും ശക്തിയില്ലാതെ മരവിച്ചു പോയിരുന്നു. സ്വന്തം മകനെ ഒരു തുള്ളി വെള്ളം കൊടുക്കാതെ, ഒരു തുണ്ട് ഭക്ഷണം കൊടുക്കാതെ പീഡിപ്പിച്ചു കൊന്നത് അറിഞ്ഞ അവൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ഈ അമ്മയുടെ നുണകൾ പറഞ്ഞത് എന്ന് അറിഞ്ഞ ആ അമ്മയുടെ കരച്ചിൽ നമ്മൾ ഇന്നും കേട്ടു. സിദ്ധാർത്ഥിൻ്റെ അമ്മ. ആ അമ്മ ഇന്ന് പറഞ്ഞത്, ഈ നരാധമന്മാരെ, ഈ ചെന്നായിക്കൂട്ടത്തെ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് ഒന്ന് വലിച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയാണ് എൻ്റെ മകൻ തിരുവനന്തപുരത്ത് നിന്ന് ആ ഇങ്ങേ അറ്റത്ത് നിന്ന് അങ്ങേയറ്റത്തുള്ള വയനാട്ടിലേക്ക് എത്തിച്ചേർന്നതെന്നാണ് ഞാനിപ്പോൾ വിശ്വസിക്കുന്നത് എന്നാണ്. ആ അമ്മ പറയുന്നു, ആ പ്രതികൾക്ക് ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ കൊടുക്കാതെ, വെള്ളം മുന്നിൽ വെച്ച് കൊടുക്കണം, പക്ഷെ കുടിക്കാൻ സമ്മതിക്കരുത്, അത്തരം ശിക്ഷ നൽകണം. എന്നിട്ട് എന്തുകൊണ്ടാണ് സിദ്ധാർത്ഥിന് ശേഷവും ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് ആ അമ്മ പറയുന്നത്, ആ കുട്ടികൾക്ക്, ആ പ്രതിയായ വിദ്യാർത്ഥികൾക്ക് യാതൊരു ശിക്ഷയും ലഭിക്കാത്തത് കൊണ്ടാണ്. അവരെ പഠിക്കാൻ വേണ്ടി കോടതി അനുവദിച്ചു. വീണ്ടും ഈ രക്ഷിതാക്കൾ ചേർന്ന് സ്റ്റേ എടുത്തത് കൊണ്ടാണ് അവർക്കിപ്പോൾ ക്ലാസ്സിൽ പോകാൻ പറ്റാതിരിക്കുന്നത്. അല്ലെങ്കിൽ അവർ റെഗുലർ കോളേജിൽ പോയേനെ. ഇതാണ് ഇവിടുത്തെ നിയമവ്യവസ്ഥ.
രാഷ്ട്രീയക്കാരുടെ സഹായം. അന്ന് സിദ്ധാർത്ഥിൻ്റെ വാർത്ത അന്ന് വന്നപ്പോൾ അതിതായിരുന്നു: പൂക്കോട് വെറ്റിനറി കോളേജിൽ ജീവനൊടുക്കിയ രണ്ടാം വർഷ BVSc വിദ്യാർത്ഥി സിദ്ധാർത്ഥൻ നേരിട്ടത് സമാനതകളില്ലാത്ത പ്രാകൃതമായ ആൾക്കൂട്ട വിചാരണ. സിദ്ധാർത്ഥിനെ നിലത്തിട്ട് നെഞ്ചിലും മറ്റും ചവിട്ടി. ഇതായിരുന്നു ആ വാർത്ത. ആ കുഞ്ഞിന് ഒരു തുള്ളി വെള്ളം പോലും കൊടുത്തില്ല എന്ന് അറിഞ്ഞപ്പോൾ എല്ലാ മനുഷ്യരെയും പോലെ വേദന കൊണ്ട് പുളഞ്ഞുകൊണ്ട് എഴുതിയ ആ ഒരു കുറിപ്പാണിത്. 10 മാസം ചുമന്ന് അവൻ്റെ ചലനങ്ങളും ചവിട്ടും കുത്തും അറിഞ്ഞ് നൊന്തുപെറ്റ ഒരമ്മയുണ്ട്. അവന് വിശന്നപ്പോഴൊക്കെയും അവൻ്റെ ചൊരിവായിലേക്ക് മുലക്കണ്ണ് ചേർത്ത് വെച്ച് മാധുര്യമുള്ള നറുമ്പാൽ അവൻ്റെ നെറുകയിൽ കയറി ശ്വാസം മുറിയാതെ അവൻ്റെ വിശപ്പാറ്റി ആ കിളുന്ന ചിരിയിൽ തൻ്റെ സർവ്വവിശപ്പും മറന്നുപോയ ഒരമ്മ. അമ്മമാരെ, ആ അമ്മയോടാണ് കേരളം പറയുന്നത്, നിന്റെ കുഞ്ഞിനെ ഞങ്ങൾ 3 ദിവസം പട്ടിണിക്കിട്ട് മർദ്ദിച്ചുവെന്ന്. കൈ വളരുന്നോ കാല് വളരുന്നോ എന്ന് നോക്കി നോക്കി നീന്താനും ഓടാനും നടക്കാനും എല്ലുകൾക്ക് ബലക്ഷയം വരാതിരിക്കാൻ തൻ്റെ അധ്വാനവും അവൻ്റെ തെളിഞ്ഞ ചിരി കാണാൻ സുഖഭോഗങ്ങളും മാറ്റിവെച്ച ഒരച്ഛനുണ്ട്. അച്ഛന്മാരെ, ആ അച്ഛനോടാണ് കേരളം പറയുന്നത്, നിലയ്ക്കാത്ത അതിക്രൂരമായ മർദ്ദനത്തിൽ നിങ്ങളുടെ മകൻ്റെ വാരിയെല്ലുകൾ പൊടിഞ്ഞു പോകാതിരുന്നത് അവൻ യുവാവായിരുന്നത് കൊണ്ട് മാത്രമാണെന്ന്. വിശന്നപ്പോൾ അവൻ അമ്മയെ ഓർത്തിട്ടുണ്ടാവും. വേദനിച്ചപ്പോൾ അച്ഛൻ ഓടി വന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവും. ഈ ക്രൂരതയിൽ നിന്ന് തന്നെ രക്ഷിക്കാൻ സഹപാഠികൾ ആരെങ്കിലും മുന്നോട്ട് വരണേ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. ഈ നെറികെട്ട രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തെ നമ്മുടെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിൽ നിന്നും അടിച്ചിറക്കി പടിയടച്ച് പിണ്ടം വെച്ച് ശുദ്ധി ചെയ്യേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. അമ്മമാരെ, കലാലയങ്ങളിൽ അതിക്രൂരമായി നമ്മുടെ മക്കളെ അടക്കി ഭരിക്കുന്ന ഈ മാർക്സിസ്റ്റ് പ്രത്യയശാസ്ത്ര തെമ്മാടികളെ എങ്ങനെ കൈകാര്യം ചെയ്യാം എന്നാണ് നിങ്ങൾ കരുതുന്നത്? നമ്മുടെ കൂട്ടത്തിൽ ഒരുത്തനെ മർദ്ദിച്ചിട്ടും പട്ടിണിക്കിട്ടിട്ടും നട്ടെല്ല് ചവിട്ടി ഒടിച്ചിട്ടും മിണ്ടാതെ ഉരിയാടാതെ അവരെ ഭയന്ന് ജീവിക്കേണ്ട ഗതികേടിൽ നിന്ന് അച്ഛന്മാരെ, നിങ്ങളുടെ മക്കളുടെ നട്ടെല്ല് നിങ്ങൾ എങ്ങനെയാണ് സംരക്ഷിക്കുക? അതോ ഇനിയും നമ്മുടെ മക്കൾ വിശന്നും വിറച്ചും ജീവൻ ബലി നൽകിയും മുന്നോട്ട് പോകട്ടെ എന്ന് തന്നെയാണോ? പീഡനങ്ങളും കൊലകളും വടക്കേ ഇന്ത്യയിൽ നടന്നാൽ മാത്രം കുരയ്ക്കുന്ന എച്ചില് നക്കികളെ നമ്പി ഇനിയും നമ്മുടെ മക്കളെ കൊലയ്ക്ക് കൊടുക്കണം? ഇത് കണ്ടുകൊണ്ടാണ് മറ്റുള്ളവരും വളരുന്നത്, കുട്ടികൾ വളരുന്നത്. അവർ ഈ സംഘടനകളിലേക്ക് വന്നുകൊണ്ട് ഇതേ കാര്യങ്ങളാണ് പരിശീലിക്കുന്നത്. ഞാൻ ഈ കാര്യങ്ങൾ ആ ക്യാമ്പസിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ അമ്മയോട് ചോദിച്ചു. അവർ പറഞ്ഞു, ഏയ്, ആ ചേട്ടന്മാർ അങ്ങനെയൊന്നും ചെയ്യില്ല, ആ ചേട്ടന്മാർ വളരെ നല്ലതാണ്. ഈ സിദ്ധാർത്ഥാണ് ഒരു ഈ സിദ്ധാർത്ഥാണ് ഒരു മോശപ്പെട്ട രീതിയിൽ പെരുമാറുന്നത്, അല്ലെങ്കിൽ ഒരു മോശപ്പെട്ട വിദ്യാർത്ഥി എന്ന രീതിയിലാണ് ആ കുട്ടിയുടെ അമ്മ സംസാരിച്ചത്. അങ്ങനെ ഞാൻ അതെന്തായിരിക്കുമെന്ന് അന്വേഷിച്ചപ്പോൾ മനസ്സിലായി അതൊരു കമ്മ്യൂണിസ്റ്റ് കുടുംബമാണ്. അവർ എന്തായാലും SFIയെ തള്ളിപ്പറയുകയില്ല. എന്തൊക്കെ തെറ്റ് ചെയ്താലും കൊലക്കുറ്റം ചെയ്താലും സ്വന്തം സംഘടനയെ തള്ളിപ്പറയാത്ത ഈ കമ്മ്യൂണിസ്റ്റ് വൈകൃതത്തെ, കമ്മ്യൂണിസ്റ്റ് വൈറസിനെ, ഇത് തലയിൽ കയറിയാൽ വരുന്ന പ്രാകൃതമായ മനോഭാവത്തെ എങ്ങനെ അതിജീവിക്കാമെന്നാണ് അമ്മമാർ കരുതുന്നത്. ഇതിനെ അതിജീവിക്കാതെ നമ്മുടെ കുട്ടികളെ എങ്ങനെയാണ് കലാലയങ്ങളിലേക്ക് പറഞ്ഞയക്കുക? ഇപ്പോൾ നോക്കൂ, ഒരു കുട്ടിയെ, ആ കുഞ്ഞിന്റെ ശരീരം മുഴുവനും ലോഷൻ ഒഴിച്ചു വെച്ചിട്ട് കോമ്പസ് കൊണ്ട് കുത്തുകയാണ്. ആ വീഡിയോ അറിയാതെ കണ്ണിൽപ്പെട്ടു പോയതാണ്. ഞാൻ അപ്പോൾ തന്നെ കണ്ണുകൾ പൊത്തിക്കളഞ്ഞു. ആ കുഞ്ഞിന്റെ പേരെന്താണെന്ന് ഞാൻ നോക്കിയിട്ടില്ല, ഞാൻ ആ വാർത്ത കേട്ടിട്ടില്ല, എനിക്കത് കേൾക്കാൻ വയ്യ, കേൾക്കാനുള്ള ശക്തിയില്ല. എന്താണ് ഇവരെ കൊണ്ടിത് ചെയ്യിക്കുന്നത്? ഈ ആൾക്കൂട്ട മനഃശാസ്ത്രമാണോ, അല്ലെങ്കിൽ മാരകമായ മയക്കുമരുന്നുകളാണോ? ഒരു കുഞ്ഞ്, സ്കൂൾ വിദ്യാർത്ഥിയായ ഒരു കുഞ്ഞ് ആത്മഹത്യ ചെയ്തു. ക്ലോസറ്റ് നക്കിക്കുകയും മറ്റും ചെയ്തിട്ട് ആ കുട്ടി ആത്മഹത്യ ചെയ്തു. എന്നിട്ടും ഇത് ചെയ്യിക്കുന്ന കുട്ടികൾക്ക് യാതൊരു വിധത്തിലുള്ള മനസാക്ഷിക്കുത്തോ കുറ്റബോധമോ പശ്ചാത്താപമോ ഒന്നുമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം. ആ കുട്ടികളുടെ ചാറ്റുകളിലൊക്കെ അവർ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ചിരിക്കുകയാണ്. ഇന്ന് കണ്ട ആ വീഡിയോയിലും ഏതോ ഒരുത്തൻ്റെ അട്ടഹാസം കേൾക്കുന്നുണ്ടായിരുന്നു. എങ്ങനെയാണ് മനുഷ്യർക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത്? ഈ ആൾക്കൂട്ട മനഃശാസ്ത്രം പ്രവർത്തിക്കുന്നത് ഈ ഒരു സംഘടനാ ബലത്തിലാണല്ലോ. നമ്മൾ കണ്ടല്ലോ ഇപ്പോൾ തന്നെ ഈ TP കൊലക്കേസിലൊക്കെയുള്ള പ്രതികൾക്ക് 900 1000 ദിവസമൊക്കെയാണ് പരോൾ അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ സംഘടനയുടെ സംരക്ഷണമുണ്ടാവും. രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിന്റെ, ഈ നശിച്ച പ്രത്യയശാസ്ത്രത്തിന്റെ സംരക്ഷണം ഉണ്ടാവും, നേതാക്കൾ ഓടിയെത്തും എന്നുള്ളത് കൊണ്ടാണല്ലോ ഇവർ ഈ ക്രൂരത മുഴുവനും ചെയ്യുന്നത്. ഈ വൈത്തിരി വെറ്റിനറി കോളേജിൽ തന്നെ സിദ്ധാർത്ഥിന്റെ മരണശേഷം ഈ പ്രതികളായ വിദ്യാർത്ഥികളെ സംരക്ഷിക്കാൻ പ്രമുഖരായ നേതാക്കളാണ് മജിസ്ട്രേറ്റിന്റെ ചേംബറിലേക്ക് ഇടിച്ചു കയറിയത്. നാം അത് വാർത്തകളിലൂടെ അറിഞ്ഞതാണ്. രാത്രിക്ക് രാത്രി എല്ലാ പ്രമുഖ നേതാക്കന്മാരെയും വിളിച്ചു വരുത്തിയിട്ടുണ്ട്, ബന്ധപ്പെട്ടിട്ടുണ്ട്. 1 2 3 എന്നൊക്കെ പറഞ്ഞ് കൊല്ലുന്ന നേതാവിൻ്റെയൊക്കെ ആ ആളുകൾ രാത്രിക്ക് രാത്രി വയനാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ആ രീതിയിലാണ് ഈ ഇടതുപക്ഷ ഈ ഇടതുപക്ഷ രാഷ്ട്രീയക്കാർ ഈ വിദ്യാർത്ഥി രാഷ്ട്രീയക്കാരെയും അല്ലാത്ത രാഷ്ട്രീയക്കാരെയും ഒക്കെയും സംരക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെയും നിയമത്തെ ഭയമില്ലാത്ത ഒരു കൂട്ടം പ്രാകൃത മനുഷ്യരായി ഈ ഇടതുപക്ഷക്കാർ അധപ്പതിച്ചിരിക്കുന്നു. ഇതിന് നമ്മുടെ കുട്ടികളെ കലാലയങ്ങളിലേക്ക് അയക്കണമെങ്കിൽ അമ്മമാർ ഇനി ഒരു തീരുമാനം എടുത്തേ പറ്റുള്ളൂ. ഇനി കേരളത്തിലെ ക്യാമ്പസുകൾ രാഷ്ട്രീയ വിമുക്തമായിരിക്കട്ടെ എന്നൊരു തീരുമാനം അമ്മമാർ എടുക്കണം. നമ്മുടെ കുട്ടികൾ പഠിക്കട്ടെ. രാഷ്ട്രത്തെക്കുറിച്ചുള്ളതാണ് രാഷ്ട്രീയം. അതവർ സ്വയം ആർജിച്ചുകൊള്ളും. അതാ ആരും ഈ അവരുടെ തലച്ചോറുകളിലേക്ക് വൈറസിനെ കയറ്റിവിടേണ്ട ആവശ്യമില്ല. കലാലയങ്ങൾ രാഷ്ട്രീയ വിമുക്തമായിരിക്കട്ടെ. അതോടുകൂടി മയക്കുമരുന്നും എന്തായാലും ആ ക്യാമ്പസുകൾക്ക് പുറത്താവും. ശ്രദ്ധിച്ചുകൊള്ളൂ, ഈ മയക്കുമരുന്നിൻ്റെ ഉപഭോഗം ഏറ്റവും നടക്കുന്നത് ഈ സംഘടിത രാഷ്ട്രീയമുള്ള ക്യാമ്പസുകളിലാണ്. ഈ മയക്കുമരുന്നിൻ്റെ ഒരു ചങ്ങലയിലാണ് ഈ കുട്ടികളെ അവർ തളച്ചിടുന്നത്. അത് കൊടുത്തുകൊണ്ടാണ് അവർ കത്തിക്കുത്തിനും മറ്റും പ്രേരിപ്പിക്കുന്നത്. ഇതില്ലാതാക്കണമെങ്കിൽ ക്യാമ്പസുകൾ രാഷ്ട്രീയ വിമുക്തമായി തീരണം. അമ്മമാർ തീരുമാനമെടുക്കണം. അമ്മമാരെ, ഇനി എന്ത്?